World in the Sea by DGF എന്ന ഒരു പ്രോഗ്രാം ചെയ്യാനായി വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ കോഴിക്കോട് നഗരത്തിലെത്തുന്നത്. ഞങ്ങൾ പ്രോഗ്രാം ഗ്രൗണ്ടൊക്കെ കംപ്ലീറ്റ് എല്ലാം വ്യക്തമായ രീതിയിൽ അഗ്രിമെന്റ് എല്ലാം ചെയ്ത് കൃത്യമായ രീതിയിൽ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം, അതായത് സതീഷ് പാറന്നൂർ എന്ന് പറയുന്ന വ്യക്തിയും അജയലാൽ എന്ന് പറയുന്ന വ്യക്തിയും ഞങ്ങളെ സമീപിക്കുകയുണ്ടായി. ഗ്രൗണ്ടിൽ വന്ന് ഞങ്ങളോട് ഈ പ്രോഗ്രാം ഇവിടെ നടത്തിക്കില്ല എന്നും ഈ പ്രോഗ്രാം നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നും ഇവിടെ വന്നിരുന്ന പല എക്സിബിഷൻ മേഖലയിലെ ആൾക്കാരെ ഞങ്ങൾ ഇവിടെ നിന്ന് ഓടിക്കുകയും പ്രോഗ്രാം നടത്താതെ പോവുകയും അവരുടെ സാമ്പത്തികം മൊത്തം നശിപ്പിച്ച് അവരെ കടക്കാരാക്കി വിട്ടിരിക്കുകയാണ് ചെയ്യുന്നത് ഞങ്ങളത് പറഞ്ഞിരുന്നു. അപ്പൊ കാര്യം അന്വേഷിച്ചപ്പോ തണ്ണീർ തടം നികത്തി എന്നുള്ള ലെവലിലാണ് അവർ സംസാരിക്കുന്നത്. അതായത് പിന്നെ ഇത് നിയമവിരുദ്ധമായി നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണം, നിങ്ങളിവിടെ ഈ പ്രോഗ്രാം അടിക്ക് ചെയ്യരുത്. അപ്പൊ ഏകദേശം വർക്കുകൾ ഏകദേശം പകുതിയോളം ആയിക്കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് അത് വേറെ ഏതോ ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് അവരവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പുറത്ത് അന്വേഷിച്ചപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. വർഷങ്ങളായിട്ട് പലതവണ അവിടെ പ്രോഗ്രാം നടക്കുകയും കോഴിക്കോടിന്റെ മണ്ണിൽ ഏറ്റവും കൂടുതൽ എക്സിബിഷൻ നടന്ന, അതായത് കൊറോണയ്ക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ എക്സിബിഷൻ നടന്ന ഒരു ഗ്രൗണ്ടാണ് സ്വപ്ന നഗരി എമറാൾഡ് എന്ന് പറയുന്ന സ്ഥലം. ഏറ്റവും കൂടുതൽ എല്ലാവർക്കും കോഴിക്കോട് എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. കോഴിക്കോട് ഇതിന് ശേഷമാണ്, കൊറോണയ്ക്ക് ശേഷമാണ് അവിടെ ബീച്ചിലേക്ക് പ്രോഗ്രാം മാറി അവിടെ പ്രോഗ്രാം കുറഞ്ഞത്. കാലിക്കറ്റ് ട്രേഡ് സെന്ററിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ലൈസൻസിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പ്രോഗ്രാം അതേ സ്ഥലത്ത് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പേപ്പറുകളും കൃത്യമായ രേഖകളും കാണിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കൃത്യമായ പേപ്പർ ലൈസൻസുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്.